പുതിയ റെക്കോർഡ് സ്ഥാപിച്ചുകൊണ്ട് കേരളത്തിൽ ഇന്ന് സ്വർണ്ണവിലയിൽ വൈകുന്നേരത്തോടെ മൂന്നാം വില പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ സ്വർണ്ണവില പവന് ആയിരത്തി നാനൂറ് രൂപയും ഉച്ചയ്ക്ക് ശേഷം വീണ്ടും നാനൂറ് രൂപയും ഉയർന്നിരുന്നു. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് ഔൺസിന് നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില മൂന്നാം വില പ്രഖ്യാപന സമയത്ത് നാലായിരത്തി മുന്നൂറ്റി ഇരുപത് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ശേഷം ഇന്നാദ്യമായി അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി മുന്നൂറ് ഡോളർ സ്വർണം മറികടന്നു. ഇപ്പോൾ തങ്കവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ മൂന്നാം വില നോക്കാം. വൈകുന്നേരം പവന് എഴുന്നൂറ്റി ഇരുപത് രൂപ കൂടി. ഇന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റി എട്ടായിരത്തി നാനൂറ്, ഗ്രാമിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.